ഇതാണ് ട്ടോ ബ്രഹ്മി. അപ്പോൾ ആയുർവേദ മരുന്നുകളിലേക്ക് ഒരു പ്രധാന ചേരുവയാണ് ഈ ബ്രഹ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ടും കാലം മുതലേ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കൊക്കെ നമ്മ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണതാണ് ഈ ബ്രഹ്മി. അപ്പോൾ ബ്രഹ്മി തേനും ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഓർമ്മശക്തിയും ബുദ്ധിശക്തിയൊക്കെ കൂടും. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് വലിയവർക്കൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ആള് ചെറുതാണെങ്കിലും ഒരുപാട് ഗുണങ്ങളുള്ളത് ഒന്നാണ് ബ്രഹ്മി. നമുക്ക് നനവുള്ള ഏത് സ്ഥലങ്ങളിലും വളർത്താം. അപ്പോൾ പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ കുളത്തിൻ്റെ സൈഡിൽ പാടവരമ്പത്തൊക്കെ ബ്രഹ്മി ധാരാളമായിട്ട് വളർന്നിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ നമുക്ക് അപൂർവമായിട്ടേ ബ്രഹ്മി കാണുള്ളൂ. ചില സമയത്തൊന്നും നമുക്ക് ബ്രഹ്മി ഒട്ടും തന്നെ കിട്ടാത്ത സമയങ്ങളുണ്ട്. അപ്പോൾ ഇപ്പം വെച്ചാൽ കുളവും പാടവരമ്പൊക്കെ കുറവല്ലേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ നട്ട് വളർത്തിയാൽ മാത്രമേ ബ്രഹ്മിയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ ബ്രഹ്മി നമുക്ക് നനവുള്ള ഏതിലും വളർത്താം. നമുക്കിപ്പോൾ നനവ് വേണമെന്നുള്ളൂ. ചെടിച്ചട്ടികളിൽ, പിന്നെ പരന്ന ബേസനിൽ ഒക്കെ നമുക്ക് വളർത്താം. ഗ്രോ ബാഗിലൊക്കെ വളർത്താം കേട്ടാ. ഇത് കണ്ട് ഞാനിപ്പോൾ ഈ കവറിൽ തന്നെ വെച്ചിട്ട് കണ്ടില്ലേ, ഇത് നന്നായിട്ട് വളർന്ന് വന്നേക്കണം. അപ്പോൾ ഇതേപോലെയാണ് ബ്രഹ്മി വളരണത് കണ്ട. ഇങ്ങനെ നീണ്ട് നീണ്ട് ഇത് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നനവുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. തലമുടിയുടെ വളർച്ചക്കൊക്കെ നല്ലതാണ് കേട്ടോ ബ്രഹ്മി. അതേപോലെ സൗന്ദര്യ വർധനവിന് നല്ലതാണ്, ശരീരത്തിന് കാന്തി വർദ്ധിക്കാനൊക്കെ നല്ലതാണ് ഈ ബ്രഹ്മി നമുക്ക് തേനും ചേർത്ത് കഴിക്കണതൊക്കെ. മുടി വളരാനായിട്ട് നമ്മൾ ബ്രഹ്മി ചേർത്തിട്ട് ഓയിൽ കാച്ചിയിട്ട് നമുക്ക് തലയിൽ തേക്കാം. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ബ്രഹ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലെ ഒരു വെള്ള പൂക്കൾ ഉണ്ടാവും കേട്ടോ. പൂക്കൾ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവും. നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താം. നമുക്കൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയാൽ ഇപ്പം ഇതേപോലെ കണ്ട, അപ്പം നമ്മ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇടുകയാണെങ്കിൽ ഇതേപോലെ വളർന്ന് കിട്ടും. നനവ് വേണമെന്നുള്ളപ്പോഴും. അപ്പം നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, വെർട്ടിക്കൽ ഗാർഡനിൽ വളർത്താം. നനവ് കൊടുത്താൽ മതി എപ്പോഴും. അപ്പം നമുക്ക് സ്ഥലമില്ലാത്തവർക്കൊക്കെ ബ്രഹ്മി വളർത്താം. ഒരുപാട് പേരാണ് ബ്രഹ്മി ആവശ്യക്കാരായിട്ടുള്ളത്. പക്ഷേ ആളുകൾക്ക് വളർത്താനായിട്ടാണ് ബുദ്ധിമുട്ട്. നമുക്കൊരു ചെറിയ ചട്ടിയിലോ ഒക്കെ വളർത്താവുന്നതേ ഉള്ളൂ. നമുക്ക് ഫ്രഷായിട്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യാം, നമുക്ക് സ്ഥിരമായിട്ട് വീട്ടിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം ബ്രഹ്മിയുടെ ഇങ്ങനത്തെ ഒരു കൊച്ചു പീസ് ഇതേപോലെ ഒരു ചെറിയ പീസ് നട്ടാൽ മതി നമുക്ക് ബ്രഹ്മി വളർത്താനായിട്ട്. പിന്നെ ഇങ്ങനെ വളർന്ന് വന്നോളും. വേറെ കാര്യമായിട്ട് പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നനവ് ഈർപ്പം നിലനിർത്തിയാൽ മതി. അതേപോലെ തന്നെ ചാണകപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. കീടങ്ങളുടെ ശല്യമൊക്കെ കുറവാണ്. ഒരുവിധം വെയിലുള്ളിടത്ത് വേണം ബ്രഹ്മി നടാനായിട്ട്, എങ്കിൽ മാത്രമേ നന്നായിട്ട് വളർന്ന് കിട്ടുള്ളൂ കേട്ടോ.
അത്യാവശ്യം വെയിലുള്ളിടത്ത് നട്ടുപിടിപ്പിക്കുക. നമുക്ക് ബ്രഹ്മിയുടെ തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ വല്ല പാടത്തിൻ്റെ വക്കത്തോ കുളത്തിൻ്റെ പാടവരമ്പത്തു നിന്നൊക്കെ കിട്ടുകയാണെങ്കിൽ അങ്ങനെയായാലും നിങ്ങൾ ഇത് എങ്ങനെയായാലും നിങ്ങൾ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി. കാരണം അന്യം നിന്ന് പോകാനായിട്ട് നമ്മ അനുവദിക്കരുത്. നമ്മ പല ചെടികളും അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഈ ബ്രഹ്മിയുടെയൊക്കെ നീരൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പച്ച തന്നെ പച്ചനെ തന്നെ ഫ്രഷായിട്ട് ഉപയോഗിക്കണമെങ്കിൽ നമ്മളിത് വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക തന്നെ വേണം. അപ്പം നിങ്ങൾക്കൊരു രണ്ട് ചട്ടിയിൽ ഇത് വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ബ്രഹ്മി കിട്ടും. അപ്പം എല്ലാവരും ബ്രഹ്മിയൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മ ഇപ്പം റെഡിമെയ്ഡായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും ബ്രഹ്മിയുടെ ലേഹ്യമൊക്കെ. പക്ഷെ അതിലൊക്കെ ഉപരി നമ്മുടെ വീട്ടിലുള്ള പച്ചനെ തന്നെ ബ്രഹ്മിയുടെ നീരെടുത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഗുണം. വാങ്ങിക്കണതിലൊക്കെ നമുക്കറിയില്ലല്ലോ എന്തൊക്കെയാണ് ചേർത്തേക്കണേന്നൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഫ്രഷായിട്ട് തന്നെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ബ്രഹ്മിയുടെ തൈകളൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.